ഗൈസ്, ഇന്ന് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് കിട്ടിയേക്കുന്ന ഒരു ഇരുപത്തഞ്ച് കിലോളം മാന്തളാണ്. ഇതിന്റെ സ്കിന്ന് രണ്ടെണ്ണം ആ, പറിച്ച് കളഞ്ഞിട്ട് നല്ല കറി പീസാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കിട്ടിയേക്കുന്നത്. ഈ മാന്തൾ ഫിഷ് മാർക്കറ്റുകളിൽ ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ കിലോയ്ക്ക് റേറ്റ് വരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കറി വെക്കാനാണെങ്കിലും ഫ്രൈ ചെയ്യാനാണെങ്കിലും ഒരുപോലെ നല്ല രുചിയുള്ളൊരു മീനും കൂടിയാണ് ഈ മാന്തൾ. നമുക്കിന്ന് ഈ പത്ത് കിലോ മാന്തൾ ഹോട്ടലിലായിട്ടുള്ള ഓർഡറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്യണ രീതി തന്നെ വ്യത്യാസമുണ്ട്. നമ്മൾ ഹോട്ടലിലായിട്ടുള്ള ഫിഷുകളൊക്കെ ഹെഡ് വെച്ചിട്ടാണ് കൊടുക്കാറ്. കാരണം തല വെച്ചിട്ട് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റിൽ വ്യത്യാസം വരുന്നതുകൊണ്ടാണ് നമ്മൾ തല വെച്ചിട്ട് കൊടുക്കണേ. അവർ എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ മാറ്റിക്കോളും, അത് കട്ട് ചെയ്ത് മാറ്റിക്കോളും തല. എന്റെ വെയിറ്റിൽ വേരിയേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണേ കേട്ടോ. ഇതാണ് കേട്ടോ മാന്തലിന്റെ മുട്ട. അതിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ മാന്തലിന്റെ മുട്ട നമ്മൾ എടുത്ത് മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ മാന്തലിന്റെ മീറ്റ് മൊത്തം ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മാന്തലിന്റെ മുട്ടയൊന്നും റിമൂവ് ചെയ്യാറില്ല കേട്ടോ. നമ്മൾ അങ്ങനെ തന്നെ വെച്ചിട്ടാണ് കൊടുക്കാറ്. ഈ ഫ്രഷ് മാന്തലിനേക്കായി നമുക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ട് കേട്ടോ പഴയ മാന്തൽ, രണ്ട് ദിവസം പഴക്കമുള്ള മാന്തൽ ക്ലീൻ ചെയ്യാൻ. അതിന്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത് ഇടാം കേട്ടോ. ഇത്രയും മാന്തലിന്റെ സ്കിന്ന് റിമൂവ് ചെയ്യുക എന്നതായിരുന്നു കേട്ടോ നമ്മുടെ മുന്നിലുണ്ടായിരുന്നൊരു ടാസ്ക്. പീസാക്കണ പരിപാടിയൊക്കെ പടപടാന്ന് നടന്നു. നമുക്ക് ഏതാണ്ട് ആഫ്റ്റർ ക്ലീൻ നമുക്ക് കിട്ടിയത് ഏതാണ്ട് പതിനാല് എഴുന്നൂറോളം ആയിരുന്നു കേട്ടോ. നമ്മൾ ബോക്സിന്റെ അകത്ത് നല്ല അടിപൊളിയാക്കിയിട്ടാണ് കൊടുത്തത്. ക്ലീൻ ചെയ്തതിന്റെ വേസ്റ്റ് മാത്രം ഏതാണ്ട് അഞ്ച് കിലോളം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട.